നമസ്കാരം. വീടിൻ്റെ തട്ടുംപുറത്ത് മിസൈൽ, സ്വീകരണ മുറിയിൽ റോക്കറ്റ്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ നമ്മുടെ ആരുടെയെങ്കിലും വീടുകളിൽ മിസൈലും റോക്കറ്റുകളുമൊക്കെ ആരെങ്കിലും കൊണ്ടുവന്ന് സ്ഥാപിക്കുമെന്ന്? പക്ഷേ അതൊരു യാഥാർത്ഥ്യമായിരുന്നു. കഴിഞ്ഞ ദിവസം Lebanon ഇൽ Israel നടത്തിയ വ്യോമാക്രമണത്തിന് തൊട്ടു മുമ്പ് പുറത്തു വന്ന ചില ചിത്രങ്ങളാണ് അമ്പരപ്പിക്കുന്ന ഈ ദൃശ്യങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്. ഒരു വീടിൻ്റെ തട്ടിൻപുറത്ത് ഒരു വലിയ മിസൈൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ വീടിൻ്റെ ഒരു ഭാഗം തുറന്നിട്ടുമുണ്ട്. കാരണം ഈ മിസൈൽ അയക്കേണ്ടി വന്നാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ മിസൈൽ അയക്കാനുള്ള സംവിധാനം ഹിസ്ബുള്ള തീവ്രവാദികൾ അവിടെ ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് റോക്കറ്റുകളും മറ്റു ആയുധങ്ങളുമെല്ലാം ഓരോ വീടുകളിലും ടൺ കണക്കിന് ആയുധങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇത് ആ വീട്ടുകാരുടെ അനുമതിയോടുകൂടി ചെയ്തതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഹിസ്ബുള്ള തീവ്രവാദികൾ Lebanon എന്ന ഒരു രാജ്യത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി അവരുടെ വീടുകളിൽ ഈ ആയുധങ്ങളൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ മിസൈൽ സ്ഥാപിച്ച വീട്ടിലുമൊക്കെ തന്നെ ആളുകൾ താമസിക്കുന്നുണ്ട്. ജീവനിൽ കൊതിയുള്ളത് കൊണ്ടാണ് ഹിസ്ബുള്ളയെ എതിർക്കാതെ ഈ മിസൈലുകളും സ്വന്തം വീട്ടിൽ വെച്ച് ഇവർ ജീവിക്കുന്നത്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം Israel Lebanon ആക്രമിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇത്തരത്തിലുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള വീടുകളിലെ താമസക്കാർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നാവശ്യപ്പെട്ടത്. അതല്ലെങ്കിൽ Israel ആക്രമണം നടക്കുമ്പോൾ ഇവരെല്ലാം കൊല്ലപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലാണ് ഇവിടുത്തെ വീടുകളിൽ ഇവർ ആയുധങ്ങൾ കൊണ്ട് നിറച്ചിരുന്നത്. ജനങ്ങളെ മനുഷ്യകവചം ആക്കി തന്നെയാണ് ഇവർ Israel ഇനെ നേരിടാൻ ഒരുങ്ങിയത്. മാത്രമല്ല, ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പുറത്തുവിട്ട Israel ഇൻ്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, ഈ വീടുകളിൽ സ്ഥാപിച്ചിരുന്ന മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ പോലും Israel ഇലെ ഓരോ മേഖലകളെ അല്ലെങ്കിൽ ഓരോ സ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കി തന്നെയാണ് ഇവർ വെച്ചിരുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസം Lebanon ഇലുണ്ടായ Israel ആക്രമണത്തിൽ ഏതാണ്ട് 500ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നും ആയിരങ്ങൾക്ക് പരിക്കേറ്റു എന്നുമൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇവരിൽ ഭൂരിപക്ഷം പേരും ഹിസ്ബുള്ള തീവ്രവാദികൾ തന്നെ ആയിരുന്നു എന്നാണ് Israel ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം. മാത്രവുമല്ല, താമസിയാതെ ഈ കൊല്ലപ്പെട്ട തീവ്രവാദി നേതാക്കളുടെയൊക്കെ തന്നെ അല്ലെങ്കിൽ തീവ്രവാദി അണികളുടെയൊക്കെ തന്നെ പേരും മറ്റു വിവരങ്ങളും തങ്ങൾ പുറത്തുവിടും എന്നും Israel പറയുന്നുണ്ട്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹമാസിനെ പോലെ തന്നെയാണ് വടക്കൻ അതിർത്തിയിൽ, അതായത് Lebanon ഉമായി അതിർത്തി പങ്കിടുന്ന മേഖലയിൽ വ്യാപകമായി തന്നെ ഇവർ ഭൂഗർഭ തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളും മറ്റും ഇതിനകത്താണ് ഒളിച്ചു കഴിയുന്നത്. ഒപ്പം ഇവരുടെ ആയുധങ്ങളും ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. 2006 ഹിസ്ബുള്ളയുടെ കൈവശം 15,000-ത്തോളം റോക്കറ്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് അന്നത്തെ കണക്ക്. പക്ഷേ ഇന്ന് അതിൻ്റെ 10 ഇരട്ടി, അതായത് 1.5 ലക്ഷത്തിലധികം റോക്കറ്റുകൾ അവർ സൂക്ഷിക്കുന്നുണ്ടെന്നാണ് പുതിയ വിവരം. കൂടാതെ കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ തുടങ്ങി ഇറാൻ അവർക്ക് സമ്മാനിച്ച എല്ലാവിധ ആയുധങ്ങളും എടുത്തു തന്നെയാണ് ഇവർ ബെയ്റൂട്ടിലൂടെ അവരുടെ ഈ ആക്രമണങ്ങളൊക്കെ തന്നെ ആസൂത്രണം ചെയ്തിരുന്നതും നടപ്പിലാക്കിയിരുന്നതുമെല്ലാം. ഈ വീടുകളൊക്കെ തന്നെ പലതും ഇപ്പോൾ തകർന്നു കാണുമെന്നുള്ളത് ഉറപ്പാണ്. എങ്ങനെയാണ് ഈ ചിത്രങ്ങൾ Israel ഇന് ലഭിച്ചത് എന്ന ചോദ്യത്തിന് അതിനും പിന്നീട് മറുപടി പറയാം എന്നാണ് യോവ് ഗാലന്റ് മറുപടി പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, mossad അതിൻ്റെ ജോലി വളരെ കൃത്യമായി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ അവരുടെ കൈവശം ഒരുപക്ഷെ എത്തിയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് Israel Lebanon ഇലെ ഈ മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞത്. അവർക്കതിനുള്ള സമയവും കൊടുത്തിരുന്നു. കിട്ടിയ വാഹനങ്ങൾ, കയ്യിൽ കിട്ടിയ സാധനങ്ങളുമെടുത്ത് കൈക്കുഞ്ഞുങ്ങളും വൃദ്ധരുമൊക്കെയായി അവർ അവിടെ നിന്ന് നീങ്ങുന്ന കാഴ്ച നമ്മളെല്ലാവരും കാണുന്നതാണ്. ഈ കാഴ്ചകൾ കാണുന്നത് കഷ്ടമാണെങ്കിലും ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല, ഇവർ എങ്ങനെയാണ് ഈ വീടുകളിൽ കഴിഞ്ഞിരുന്നത് എന്ന്. കാരണം മിസൈലിൻ്റെ താഴെയാണ്, അല്ലെങ്കിൽ റോക്കറ്റുകൾ സ്വീകരണ മുറിയിരിക്കുമ്പോഴാണ് ആ മനുഷ്യർ ആ വീട്ടിൽ ജീവിച്ചിരുന്നത്. ആ വീട്ടിൽ കൊച്ചുകുട്ടികളുണ്ടായിരുന്നിരിക്കാം, അതുപോലെ പ്രായമായ മനുഷ്യരുണ്ടായിരുന്നിരിക്കാം. പലപ്പോഴും എന്തെങ്കിലും കയ്യബദ്ധങ്ങൾ പറ്റി പലരും ഒരുപക്ഷേ ഈ ആയുധങ്ങൾ കൊണ്ട് തന്നെ കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല. അത്തരത്തിലുള്ള ഭീകരമായൊരു അന്തരീക്ഷത്തിലാണ് അവിടെ ജനങ്ങൾ ജീവിച്ചിരുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചിത്രങ്ങളിലൂടെയാണ്. Israel ഇനെ സംബന്ധിച്ച് ഇത് അവരുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഹമാസിൻ്റെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമാക്കി കഴിഞ്ഞു. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ കൊന്നൊടുക്കി കഴിഞ്ഞു. അവശേഷിക്കുന്ന നേതാവായ യാഹ്യ സിൻവാർ മരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും ഇപ്പോഴും ആർക്കും അറിയില്ല. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ Lebanon ഇലേക്ക് കടന്നു കയറി അതിശക്തമായ തോതിലുള്ള ഈ ഒരു ആക്രമണം നടത്തിയത്. ആയിരക്കണക്കിന് സ്ഥലങ്ങളിലാണ് Israel സൈന്യം ആക്രമണം നടത്തിയത്. അതിൻ്റെ ഫലമായി നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരിക്കാം. ഒപ്പം ഒരുപക്ഷെ സാധാരണക്കാർക്കും ഈ ദുർഗതി നേരിടേണ്ടി വന്നിരിക്കാം. പക്ഷേ അതിന് ഉത്തരവാദി പൂർണ്ണമായി Israel എന്ന് പറയാൻ കഴിയുകയില്ല. ഇവരുടെ വീടുകൾ ആയുധം കാട്ടി അവരെ ഭയപ്പെടുത്തി കയ്യേറി ആ വീടുകൾക്കുള്ളിൽ ഈ ഇത്തരത്തിലുള്ള മിസൈലും റോക്കറ്റും മറ്റ് എല്ലാവിധ ആയുധങ്ങളും സ്ഥാപിച്ച ഹിസ്ബുള്ള തന്നെ ഇത് ലോകത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഹിസ്ബുള്ള അവിടുത്തെ വീടുകളിൽ സ്ഥാപിച്ച ആയുധങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ചില വീടുകൾ കണ്ടെത്തിയ ക്രൂയിസ് മിസൈലുകൾക്ക് 1000 കിലോമീറ്റർ വരെ എത്താൻ കഴിയുന്നതായാണ്. അതുപോലെ 200 കിലോമീറ്റർ വരെ പോകേണ്ട ഷോർട്ട് റേഞ്ച് റോക്കറ്റുകളുണ്ട്. കൂടാതെ ഡ്രോണുകളുടെ വൻ ശേഖരമാണ് ഓരോ വീടുകളിലും ഉള്ളത്. വീട് വിട്ട് പുറത്തുപോയ ആളുകളെ എത്ര വേഗം തന്നെ തങ്ങൾ തിരികെ കൊണ്ടുവരും എന്നാണ് Israel ഇൻ്റെ പ്രതിജ്ഞയും. നേരത്തെ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ സഹിക്കവയ്യാതെയാണ് അവിടെ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോയത്. മാത്രമല്ല, യുദ്ധത്തിനു മുമ്പ് അവിടെ നിന്ന് കുറേ ജനങ്ങളെ കൂടി Israel ഒഴിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ഗാസയെ പോലെ അല്ലെങ്കിൽ ഗാസയിൽ നിന്ന് തന്നെ വ്യത്യസ്തമായി വീടുകളിൽ, ആളുകൾ താമസിക്കുന്ന വീടുകളിൽ ഇത്തരത്തിൽ ആയുധങ്ങൾ സൂക്ഷിച്ച, അതും റോക്കറ്റുകളും മിസൈലുകളൊക്കെ സൂക്ഷിച്ച ലോകത്തെ ഒരുപക്ഷെ ആദ്യ തീവ്രവാദ സംഘടന ഹിസ്ബുള്ള ആയിരിക്കാം. കാരണം അത്രത്തോളം ജനങ്ങളെ ഭയപ്പെടുത്തി അല്ലെങ്കിൽ വിരട്ടി തന്നെയാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടത്. പല രാജ്യങ്ങളും ഇപ്പോൾ Israel ഇനെതിരെ രൂക്ഷമായ വിമർശനമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവർ Lebanon ഇലെ സാധാരണക്കാരെ ജനങ്ങളെ കൊന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട, ജീവനും കൊണ്ട് രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് ശരിക്കു പറഞ്ഞാൽ അവിടുത്തെ പല ആളുകളും ഇപ്പോഴുള്ളതെന്നുള്ളതാണ് സത്യം. കാരണം എങ്ങനെയാണ് മനുഷ്യർക്ക് സ്വന്തം വീടുകളിൽ ഇത്രയും ആയുധങ്ങൾ നിറച്ചു വെച്ചുകൊണ്ട് ഉറങ്ങാൻ കഴിയുക എന്ന് നമ്മൾ സ്വാഭാവികം ചിന്തിക്കേണ്ടി വരും. ഗാസയിൽ ഹമാസും ഇതിന് ഏതാണ്ട് സമാനമായ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അവിടെ ആശുപത്രികളും സ്കൂളുകളും മറ്റും കേന്ദ്രീകരിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ആയുധ സംഭരണ കേന്ദ്രങ്ങൾ നടത്തിയത് എങ്കിൽ Lebanon എന്ന രാജ്യത്തെ ബെയ്റൂട്ട് ഉൾപ്പെടെയുള്ള പട്ടണങ്ങൾ കേന്ദ്രീകരിച്ച് അവിടെ വീടുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ ആയുധ സംഭരണം നടത്തി, അതല്ലെങ്കിൽ അവരുടെ ആയുധങ്ങൾ അയക്കാനുള്ള ബേസ് സ്റ്റേഷനുകളായി ഉപയോഗിച്ച ആദ്യ തീവ്രവാദ സംഘടന ഒരുപക്ഷെ ഹിസ്ബുള്ള തന്നെയായിരിക്കും.